എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടമല്ലേ, പോയി കാണണല്ലേ. അല്ല പയ്യൻ അവിടെ ഇപ്പൊ ഉണ്ടല്ലോ, അടിപൊളി പടം, കിടിലൻ പടം, പോയി കാണാൻ. അടിച്ചാ എടാ നല്ല എടാ, എടാ നല്ല എടാ.
എങ്ങനെയുണ്ടായിരുന്നു?
anchakkallakokkan ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു ജെമ്മാണോ അല്ല, ട്രെയിലർ കണ്ടപ്പോൾ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും പ്രതീക്ഷയില്ല. ഒരു ഒന്നൊന്നര കിടക്കാച്ചി പടം. തിയേറ്റർ മാച്ച് മസ്റ്റ് ഡിമാൻഡിങ് മൂവിയാണ്. എന്താ പറയാ, റെട്രോ ഫീല് ഉടനീളം നിർത്തിയിട്ടുണ്ട്. Colour tone, grade, B G M, നമ്മുടെ പെർഫോമൻസ്, പിന്നെ ആക്ഷൻ, എന്തുകൊണ്ടും എല്ലാം ഒരു ടോപ്പ് നോച്ച് ലെവലിലാണ് പടം. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആയി. ഞാൻ ഇത്രയും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് എല്ലാവരും പെർഫോമൻസ് അടിപൊളിയാണ്. പിന്നെ മേക്കിങ് മലയാളത്തിൽ ഒരു ഒന്നൊന്നര ഡയറക്ടറിനെ കിട്ടിയേക്കണത്. മൂവി എന്തായാലും ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. കേരള ജനത പെർഫോമൻസ് എല്ലാവരും പൊളിച്ചിട്ടുണ്ട്.
എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
chemban vinod, lukman, Manikandan എല്ലാവരും അവരുടെ ക്യാരക്ടേഴ്സ് അടിപൊളിയായിട്ടുണ്ട്. ക്ലൈമാക്സ് ഒരു എന്താ പറയുക, ഒരു കഥയ്ക്ക് വേണ്ട എല്ലാം ഉണ്ട്. പക്ഷെ മേക്കിംഗ് ആണ് എടുത്ത് പറയേണ്ടത്. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലൊരു ചാരാ ഷാപ്പിലൊരു അടിയുണ്ട്. ശ്ശോ മോനെ, അതൊരു എന്താ ഒന്നൊന്നര അടിയായിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ പടം പൊളിച്ചു.
കിടിലം പടം എന്ന് പറഞ്ഞാൽ കിടിലം പടം. അതായത് ഞാനിപ്പോൾ ഒരു വർഷത്തെ ഒരു മാസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട പടം കാണണേ. എനിക്ക് വേണ്ട എല്ലാ സംഭവവും ഉള്ള ഒരു പടം എന്ന് പറഞ്ഞാൽ anchakkallakokkan. അതായത് ബി ജി എമ്മിൻ്റെ ഒക്കെ ഐര് കളി എന്ന് പറയില്ലേ, ആ സാധനമാണ് പടത്തില്. പിന്നെ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ അപാര മേക്കിംഗ്. അതെന്ന് പറഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ പടം പിടിച്ചത് അങ്കമാലിക്കാരനാണ്. അങ്കമാലിക്കാരൻ ചെമ്പൻ വിനോദിൻ്റെ അനിയൻ ഉല്ലാസേട്ടൻ. പുള്ളി പിടിച്ച പടം ആ എന്തായിരിക്കും എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ടായി. അത് നൂറ് ശതമാനം എനിക്ക് സ്ക്രീനിൽ നിന്ന് കാണാൻ പറ്റി. കാരണം മേക്കിങ്ങിൻ്റെ ഒക്കെ മേക്കിംഗ് ഒക്കെ അപാരമാണ്. അതേപോലെ തന്നെ ആക്ടിങ് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാവരും കിട്ടില്ലേ. അതായത് chemban vinod, lukman, അതുപോലെ തന്നെ സെന്തില്, പിന്നെ മണികണ്ഠൻ, മൂന്നാല് പേര് നല്ല കിടുക്കി ചെയ്തിട്ടുണ്ട്. എന്തായാലും കിടിലം പടം, മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് പറഞ്ഞാൽ ഈ സംഭവം. അതായത് ഇത് ഒ ടി ടിക്ക് ഇറങ്ങാൻ വേണ്ടി കാത്തിരുന്ന ഞാൻ പറയണത് നഷ്ടമായിരിക്കും നിങ്ങൾക്ക്. കാരണം തിയേറ്റർ വാച്ച് മിസ്സാക്കിയാലുള്ള നഷ്ടബോധം നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുത്തോ, കാശ് മുതലാണ് പടം.
തിയേറ്റർ കുലുക്കിയോ?
പിന്നെ കുലുക്കി, ഇതാണ് കുലുക്കേണ്ട പടം, അല്ലാണ്ട് വാലിബനൊന്നല്ല. ഇതാണ് കുലുക്കണ പടം. അതായത് ആ ബി ജി എം ഒക്കെ കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് രോമാഞ്ചാണ്. അത് നല്ലൊരു അറ്റ്മോസ്ഫിയർ തിയേറ്ററിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന സംഭവമാണ് ഈ anchakkallakokkan.
ഉണ്ടായിരുന്നു പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം ഉഷാറായിരുന്നു. നല്ല, എന്താ പറയാ, വളരെ മികച്ച ഒരു ചിത്രമാണ്.
അല്ല,
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പ്രത്യേകിച്ച് പറയേണ്ടത്. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ പോയി തന്നെ പടം കാണണം. ജെനുവൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം.
എല്ലാവരുടെ പെർഫോമൻസ് എങ്ങനെ? lukman ന്റെ മണികണ്ഠൻ
പെർഫോമൻസ് വൈസും മേക്കിംഗ് വൈസും എല്ലാം എല്ലാം സൂപ്പറാണ്. ഗംഭീര പടം.
പടം എങ്ങനെയുണ്ട്? പക്ക ഒരു അടിപ്പടം കണ്ട ഫീലിംഗ് ആണോ അതോ
അടിപ്പടം എന്നല്ല, ഇതില് ഇമോഷൻസ് ഉണ്ട്. അടിപ്പടമാണ്, അങ്ങനെ എല്ലാ തരത്തിലും ഭയങ്കര.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ?
അടിപൊളിയാണ്. ഞാൻ ഞാൻ സത്യത്തിൽ ഞാനല്ലത് പറയണ്ടേ, പരിപാടി നല്ല രസമുണ്ട്. ഇനി ബാക്കിയുള്ളവർ പറയട്ടെ, എനിക്കറിയില്ല.
അല്ല, എങ്ങനെയുണ്ടായിരുന്നു?
ഒരു പടത്തില് പ- ഒരു പ-
ഭാഗമാവാൻ ഭ- ഭയങ്കര ഭാഗ്യല്ലേ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം. ഇത്ര ഡിഫറെന്റ് മൂവി, ഡിഫറെന്റ് ജോണർ പരിപാടി, ഭയങ്കര സന്തോഷം. അപ്പൊ എല്ലാവരും പ്രേക്ഷകരൊക്കെ തിയേറ്ററിൽ വരിക, സിനിമ കാണുക.
പ്രേക്ഷകരെല്ലാം lukman
നിങ്ങൾ എന്തായാലും ഈ രണ്ടു മണിക്കൂർ എൻജോയ് ചെയ്യാൻ പറ്റും, നിങ്ങൾ എന്റർടൈനർ ആയി എന്റർടൈൻ ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പുണ്ട്.
എല്ലാവരും പറഞ്ഞു lukman ഇതുവരെ കണ്ടുള്ള പെർഫോമൻസ് വെച്ച് വേറെ ലെവൽ ഓഫ് പെർഫോമൻസ് ആയിരുന്നു എന്ന്.
അങ്ങനെ വേറെ ലെവലിൽ പറയാറായിട്ടില്ല, ഇന്ന് റിലീസായിട്ടുള്ളൂ. എല്ലാവരും കാണട്ടെ, എല്ലാവരും ആ, വന്ന് സിനിമ കാണട്ടെ. സന്തോഷം, thank you.
എങ്ങനെയാണ് മേക്കിംഗ് വൈസും അതിൽ
ആ അത് നിങ്ങൾക്ക് എന്തായാലും സിനിമ കാണുമ്പോൾ അത് ഉറപ്പുതരാം. ആസ് എ പ്രേക്ഷകൻ ഞാൻ കാണുമ്പോൾ തന്നെ ഒരു പുതിയ ഡയറക്ടർ എന്ന് നമുക്ക് തോന്നുന്നില്ല, പുള്ളിയുടെ ക്രാഫ്റ്റ് കാണാൻ പറ്റും സിനിമയിൽ. അപ്പോൾ എന്തായാലും thank you, thank you so much, thank you.
പക്ക ഒരു അടിപ്പടം പ്രതി- ആണ്
ആ പിന്നെ അടിപ്പടമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. തിയേറ്ററിൽ വാ.
പ്രേക്ഷകരായിട്ട് കണ്ടപ്പോ എങ്ങനെയുണ്ട്?
ആ, ഭയങ്കര ഞാനതാ പറഞ്ഞത്, തിയേറ്ററിൽ ഈ പടം മസ്റ്റായിട്ട് കാണാം. കാരണം ഇതിൻ്റെ ഒരു ആ, ഓരോ ഈ ഓരോ ക്യാരക്ടേഴ്സും, ഇതിനകത്ത് രണ്ട് ഗില്ലാപ്പികൾ എന്ന് പറഞ്ഞ രണ്ട് ക്യാരക്ടറുണ്ട്, അതൊക്കെ വേറെ ലെവല്. നിങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലാവും.
എല്ലാരും പറഞ്ഞ പക്ക ഒരു അടിപ്പടം കണ്ടൊരു ഫീലിംഗ് ഉണ്ട്, മേക്കിംഗ് വൈസ് ആയാലും ശരി.
നിങ്ങൾ കണ്ടു നോക്ക്, ഞാൻ ഒന്നും പറയുന്നില്ല. അതിനകത്ത് എന്താ അടിപടം മാത്രമല്ല, അതിനകത്തൊരു ത്രില്ലിങ് എലമെന്റ് ഉണ്ട്, അടിപൊളിയാണ്.
രണ്ടുപേരും കൂടി ഒന്ന് നിൽക്കണം. തകർത്തിട്ടുണ്ടല്ലോ പടത്തിൽ.
എല്ലാവരും പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇപ്പൊ പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കണ്ടപ്പം
സന്തോഷം.
സന്തോഷം.
ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത് നിങ്ങളുടെ ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടാണ്.
ആ
റിവ്യൂസ് ചോദിച്ചു.
ആ എന്താ പറയണ്ടേ നമുക്കറിയില്ല. ഓൾറെഡി നമുക്ക് ഷൂട്ടിന്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് രസമുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇത്ര രസമാവും നമ്മൾ വിചാരിച്ചില്ല. അങ്ങനെ
ബ്രോ- ബ്രോയുടെ കഥാപാത്രം തന്നെ അറിയാലോ, ഡാൻസിങ് വെച്ചിട്ടാണ് ഡ- ചെയ്യുന്നത്.
ആ
അത് ആ കഥാപാത്രം ബ്രോ തന്നെയാണോ പറഞ്ഞത് അതോ ഡയറക്ടർ പറഞ്ഞു ഇങ്ങനെയാണ് ചെയ്യുന്നത്?
ഇല്ല ഇല്ല, എല്ലാം ഉല്ലാസേട്ടൻ തന്നെ. ഞാൻ എൻ്റെ ഒരു പരിപാടി എൻ്റെ അകത്തില്ല, എല്ലാം പുള്ളി പറഞ്ഞേക്കണ പരിപാടി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും നമ്മൾ നമ്മുടേതായിട്ട് സ്വന്തമായിട്ടുള്ളതൊന്നും ഇട്ടിട്ടൊന്നുമില്ല. എല്ലാം പുള്ളി തന്നെയാണ് ചെയ്തേക്കുന്നത്.
എങ്ങനെയാണ് പ്രേക്ഷകരായിട്ട് കണ്ടപ്പോ എല്ലായിടത്തും പ്രേക്ഷകർ എക്സൈറ്റഡ് ആയത് ഫീൽ ചെയ്തോ നിങ്ങളുടെ ഫൈറ്റ് സീൻസ് ഒക്കെ കണ്ടപ്പോ?
അല്ല, നമ്മൾ വേറൊരു അവസ്ഥയിലായത് കാരണം കൊണ്ട് എന്താ ഇവിടെ തിയേറ്ററിനുള്ളിൽ നടന്നുകൊണ്ടിരുന്നതെന്നൊന്നും നോക്കും നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മേ ടു ബി ഹോണസ്റ്റ്, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ രണ്ടുപേരും ഇച്ചിരി നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് ആണേലും.
എങ്ങനെയുണ്ട്?